സ്പെയിനിൽ കടലിൽ കുളിക്കാനിറങ്ങി കാണാതായ കൊല്ലം സ്വദേശിയും യുവശാസ്ത്രജ്ഞനുമായ ജ്യോതിഷ് മരിച്ചതായി കുടുംബത്തിന് വിവരം ലഭിച്ചു. എന്നാൽ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് സംബന്ധിച്ച് സ്പെയിനിൽ നിന്നുള്ള മറുപടി വൈകുകയാണ്. സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം.
ഇക്കഴിഞ്ഞ 2-ാം തീയതിയാണ് ജ്യോതിഷ് ഒടുവിൽ കുടുംബവുമായി സംസാരിച്ചത്. ജർമ്മനിയിൽ ഡെവലപ്മെന്റ് ബയോളജിയിൽ ഗവേഷണ വിദ്യാർത്ഥിയാണ് ജ്യോതിഷ്. സുഹൃത്തുക്കളുമൊത്ത് സ്പെയിനിൽ വിനോദസഞ്ചാരത്തിനെത്തിയ ജ്യോതിഷിനെ സ്പെയിനിൽ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ലാസ് പാമസ് ദ്വീപിൽ കടലിൽ കുളിക്കവെയാണ് കാണാതായത്. ജ്യോതിഷിനോടൊപ്പമുണ്ടായിരുന്ന റുമാനിയൻ പൗരനെയും കാണാതായിരുന്നു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ജർമ്മൻ പൗരനാണ് വിവരമറിയിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കുടുംബം ജ്യോതിഷ് മരിച്ചതായുള്ള വിവരം സ്ഥിരീകരിച്ചത്.
നമ്മൾ കറക്റ്റ് അറിയുന്നത് ഈ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് നമ്മളിത് അറിയുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ്ലി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അത് എത്ര ദിവസം ആവുമെന്നും അവരും പറയുന്നില്ല, നമുക്കും അറിയത്തില്ല എത്ര ദിവസം എടുക്കുന്നുള്ളത്.
നമുക്ക് ഇന്ന് വരെ അതിൻ്റെ ഒരു എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ള ഒരു വിവരം നമുക്കിതുവരെ കിട്ടില്ല. എത്രയും പെട്ടെന്ന് അച്ഛനെ അമ്മയെ ബോഡിയെങ്കിലും ഒന്ന് കാണിക്കാൻ വേണമായിട്ട് സർക്കാരും അതിന് വേണ്ടുന്ന ഒരു നടപടി ഉണ്ടാകണം.
ജ്യോതിഷിന്റെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. MP-മാരായ NK Premachandran, Shashi Tharoor തുടങ്ങിയവർ ഇടപെട്ടിട്ടുണ്ടെങ്കിലും സ്പെയിനിൽ നിന്നുള്ള മറുപടി വൈകുന്നത് കുടുംബത്തെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. News Malayalam, Kollam.